കുഞ്ഞുങ്ങളുടെ മഞ്ഞയുടെ ടെസ്റ്റിങ്ങിനെ കുറിച്ചും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും കൂടി ജസ്റ്റ് രണ്ട് വാക്ക് സംസാരിക്കാം. നമ്മൾ ചില സൂചനകൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ പ്രശ്നമുള്ള തരത്തിലുള്ള ജോണ്ടിസ് ആണോ എന്ന് നേരത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കതിനെ ആ പറഞ്ഞ സൂചനകൾ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഉദാഹരണത്തിന് 24 മണിക്കൂറിനകത്ത് മഞ്ഞ വരിക, കുഞ്ഞിൻ്റെ കൈപ്പത്തിയിലും കാൽപാദത്തിലൊക്കെ മഞ്ഞ കളറ് ആവുക, കുഞ്ഞിൻ്റെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അളവ് ഒരു പരിധിയിലധികം, ഒരു ചാർട്ട് വെച്ച് കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ പറയുക, അതിലധികം ആവുക, 14 ദിവസത്തിന് മേലെ ഇത് പെർസിസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള ചില കണ്ടീഷൻസ് വെച്ചിട്ട് നമുക്കിത് പ്രശ്നമുള്ള തരത്തിലാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ സാധാരണഗതിയിൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഫോട്ടോതെറാപ്പിയാണ്. അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഫോട്ടോതെറാപ്പി വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. ഒന്ന്, കുഞ്ഞ് ജനിച്ചിരിക്കുന്ന ജസ്റ്റേഷണൽ ഏജ്, അഥവാ എത്ര ആഴ്ചയിലാണ് ജനിച്ചിരിക്കുന്നത്. രണ്ട്, എത്ര ദിവസം പ്രായമുള്ള കുഞ്ഞാണ്. മൂന്നാമത്, എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ്, ഈ പറഞ്ഞ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ പ്രശ്നം പോലെയുള്ള എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ്. ഈ മൂന്ന് കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഫോട്ടോതെറാപ്പി കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. അത് ചാർട്ടുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത്. ചില അമ്മമാർ ചോദിക്കാറുണ്ട്, ഉതിപ്പ് കാണിച്ചു കഴിഞ്ഞാൽ മഞ്ഞ കുറയോ എന്ന് ചോദിക്കാറുണ്ട്. അത് ഒന്ന്, നമ്മൾ ബ്ലൂ ലൈറ്റാണ് ഫോട്ടോതെറാപ്പിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മൾ ഉതിപ്പ് എന്ന് പറഞ്ഞാൽ യൂഷ്വലി ഓറഞ്ച് റെഡ് ആയിട്ടുള്ള ലൈറ്റാണ് വരിക. അപ്പം അതിൻ്റെ അത് മാത്രമല്ല, അത് കുഞ്ഞിനെ തുറന്ന് ഒരുപാട് സമയം വെക്കുന്ന സമയത്ത് കുഞ്ഞിന് ടെമ്പറേച്ചർ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് ഫോട്ടോതെറാപ്പി വേണ്ട സമയത്ത് ഫോട്ടോതെറാപ്പി കൊടുക്കുകയാണ് നല്ലത്.